ആസിഫ്. ആര് ജയിക്കല്ലേ കളിയിൽ?
എടച്ചാക്കി.
എടച്ചാക്കിയാ? എടച്ചാക്കി കയറണ. ഓക്കെ, നോക്കാട്ടാ.
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയും ജനപ്രിയവുമായ കായിക വിനോദമാണ് കാൽപന്തു കളി എന്ന ഫുട്ബോൾ കളി. ലോകത്തിലെ 200-ലധികം രാജ്യങ്ങളിലായി കോടിക്കണക്കിന് ആളുകളാണ് ഫുട്ബോൾ കളിയെന്ന ഈ കായിക വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലുമാണ് ഫുട്ബോളിന് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളത്. ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെന്റിൽ കളിക്കാനുള്ള യോഗ്യത ലഭിക്കാറില്ലെങ്കിൽ കൂടി നമ്മുടെ ഇന്ത്യ രാജ്യത്തും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുകയും അതിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കേരളത്തോളമോ അതിലധികമോ കാലത്തെ ചരിത്രം പറയാനുണ്ടാകും കാൽപന്ത് കളിയെക്കുറിച്ച് കേരളത്തിൽ. എന്നാൽ ഫിഫയുടെ അംഗീകാരമില്ലാത്ത 7 പേര് ചേർന്ന് ഒരു ടീമായി കളിക്കുന്ന സെവൻസ് ഫുട്ബോൾ കേരളത്തിന്റെ വ്യത്യസ്തമായൊരു ഫുട്ബോൾ സംഭാവനയാണ്. ദീർഘകാലം സർക്കാർ സർവീസിൽ സേവനമനുഷ്ഠിക്കുകയും സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുകയും ചെയ്ത മർഹൂം ഖാൻ സാഹിബിന്റെ സ്മരണാർത്ഥം ജീവകാരുണ്യ സേവന രംഗത്തും കലാ കായിക രംഗത്തും പ്രവർത്തിക്കുന്ന ടൗൺ എഫ്സിയുടെ കാർമ്മികത്വത്തിൽ ഖാൻ സാഹിബ് കപ്പ് എന്ന പേരിൽ ഡിസംബർ 1 മുതൽ നടത്തിവരുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ഡിസംബർ 20-ന് തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. പ്രശസ്തരും ശക്തരുമായ ഒട്ടനവധി ടീമുകളുടെ ഏറ്റുമുട്ടലിനൊടുവിൽ ഫൈനൽ ബർത്ത് നേടിയ അൽ ഷബാബ് റിയൽ എസ്റ്റേറ്റ് ഗ്രേറ്റ് കവ്വായിക്ക് വേണ്ടി സബാൻ കോട്ടക്കലും ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഇമാറ ഫാഷൻ ഹിറ്റേഴ്സ് എടച്ചാക്കയ്ക്ക് വേണ്ടി റോയൽ ട്രാവൽസ് കോഴിക്കോടുമായിരുന്നു കലാശ പോരാട്ടത്തിൽ പന്ത് തട്ടിയത്. തൃക്കരിപ്പൂർ എന്ന കൊച്ചു പ്രദേശത്തിന്റെ ഫുട്ബോൾ സംസ്കാരത്തിന്റെ നേർചിത്രമായിരുന്നു ഫൈനൽ മത്സരം കാണാനെത്തിയ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം. തീരുമാനിച്ചതിലും അല്പം വൈകിയാണ് മത്സരത്തിന്റെ ആദ്യ വിസിൽ മുഴങ്ങിയത്. വീറും വാശിയും കളി കാണാനൊഴുകിയെത്തിയ ആയിരങ്ങൾ കൂടി ഏറ്റെടുത്തതോടെ കളിമൈതാനി യഥാർത്ഥത്തിൽ ഒരങ്കത്തട്ടായി മാറി. കളിമൈതാനിയുടെ വടക്ക് വശം ഹിറ്റേഴ്സ് എടച്ചാക്കൈയെ സപ്പോർട്ട് ചെയ്യുന്നവരും തെക്ക് വശം ഗ്രേറ്റ് കവ്വായിയെ സപ്പോർട്ട് ചെയ്യുന്നവരും നേരത്തെ തന്നെ കൈയടക്കി വച്ചിരുന്നു. തങ്ങൾ പിന്തുണക്കുന്ന ടീമുകളെ ഊർജ്ജസ്വലരാക്കുന്നതിന് വേണ്ടി കൊട്ടും കുരവയുമായി കളിമൈതാനം ശബ്ദമുഖരിതമായിരുന്നു. ഏകദേശം 10 മണിയോടെ ആരംഭിച്ച മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്ന നേരത്ത് എതിരില്ലാത്ത ഒരു ഗോളിന് ഹിറ്റേഴ്സ് എടച്ചാക്കൈ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. രണ്ടാം പകുതി ആരംഭിച്ച് അല്പസമയത്തിന് ശേഷം സുന്ദരമായൊരു മുന്നേറ്റത്തിലൂടെ ഗ്രേറ്റ് കവ്വായി തിരിച്ചടിച്ച് സമനിലയും സുന്ദരമായൊരു ഫ്രീ കിക്കിലൂടെ മേൽക്കൈയും കളിയുടെ അവസാന വിസിൽ മുഴങ്ങാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ മൂന്നാമത്തെ ഒരു സുന്ദര ഗോളിലൂടെ വിജയം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. മുഴുവൻ സമയ കളി അവസാനിച്ച ഉടനെ തന്നെ ഗ്രേറ്റ് കവ്വായിയുടെ ഭാഗത്ത് നിന്ന് ആഘോഷത്തിന് തുടക്കമായി. കൊട്ടും കുരവയും പാട്ടും ഡാൻസുമായി അവർ ആഘോഷത്തിമിർപ്പിലായിരുന്നു. ഖാൻ സാഹിബ് കപ്പിലെ യഥാർത്ഥ വിജയികളായി എനിക്കനുഭവപ്പെട്ടത് കളി കാണാനൊഴുകിയെത്തിയ ആയിരക്കണക്കിന് ആളുകളെയാണ്. കളി നിശ്ചയിച്ച സമയത്ത് തുടങ്ങാത്തതോ ഔദ്യോഗിക പരിപാടികൾ വൈകിയതോ ഉൾക്കൊള്ളാവുന്നതിലും അധികം ആളുകൾ കയറി ബുദ്ധിമുട്ടായതോ ഗാലറിയുടെ അടിത്തട്ടിലിരിക്കുന്നവർക്ക് കളി യഥാവിധി കാണാൻ സാധിക്കാതിരുന്നിട്ട് കൂടി ചില്ലറ ചില വാക്ക് തർക്കങ്ങൾ ഒഴിച്ചാൽ സഹകരണ മനോഭാവത്തോടെ കളിയുടെ സംഘാടകരുമായി സഹകരിക്കുകയായിരുന്നു. സെവൻസ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ ഖാൻ സാഹിബ് കപ്പിലൂടെ വേദിയൊരുക്കിയ ടൗൺ FC അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുവെങ്കിലും കേട്ട് കേൾവിയില്ലാത്ത ആരോപണ പ്രത്യാരോപണങ്ങൾ പുറത്തു പറഞ്ഞു കേൾക്കുന്നുണ്ട്. കലാശപ്പോരാട്ടത്തിൽ വിജയിച്ച ഗ്രേറ്റ് കവ്വായിക്കും എന്നാൽ വിജയത്തിനായി പോരാടിയെങ്കിലും കാലിടറിപ്പോയ ഹിറ്റേഴ്സ് എടച്ചാക്കൈക്കും അഭിനന്ദനങ്ങൾ.